ഗോകുൽനാഥിലേക്ക് പോവുകയാണ്. ഗോകുൽ ആശുപത്രിയിലാണ്. ഗോകുൽ, ഇന്നലെ രാത്രി മുതൽ ഏറെ എന്താണ് കുട്ടിയുടെ ആരോഗ്യനില എന്നെ സംബന്ധിച്ച് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഇതിൽ എന്താണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ നൽകുന്ന വിവരം? ഇന്നലെ അത്യാഹിത വിഭാഗത്തിലായിരുന്നു, ഐ സിയുയിലേക്ക് മാറ്റിയെന്നാണോ? എന്താണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, കീർത്തന, ഏറെ നിർണായകമാണ് ഈ പെൺകുട്ടിയുടെ നിലവിലത്തെ ഈ അവസ്ഥ എന്ന് പറയുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ആദ്യം വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ആദ്യം ഈ അപകടമുണ്ടായ സമയത്ത് വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് പെൺകുട്ടിയെ കൊണ്ടുവരികയുമായിരുന്നു. ഇവിടെയായിരുന്നു തുടർ ചികിത്സകളൊക്കെ തന്നെ നടന്നു വരികയും വെന്റിലേറ്റർ സഹായത്തോടു കൂടിയായിരുന്നു പെൺകുട്ടി ആദ്യ മണിക്കൂറുകൾ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് നേരിയ പുരോഗതി ഉണ്ടായതിനെ തുടർന്ന് നിലവിലിപ്പോൾ സർജറി I C യുവിലേക്ക് പെൺകുട്ടിയെ മാറ്റുകയും ചെയ്തു. എന്തായാലും സെക്യൂരിറ്റി ജീവനക്കാരടക്കം ആ സമയത്ത് നമ്മളോട് പ്രതികരിച്ചത് ഒരു മൃതദേഹം കൊണ്ടുവരുന്നതിന് സമാനമായിട്ടാണ് ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പെൺകുട്ടിയെ കൊണ്ടുവന്നിരുന്നത്. അന്നേരം ചലനമുണ്ടായിരുന്നില്ല ശരീരത്തിന്. മാത്രമല്ല ദേഹമാസകലം മുറിവുകളുണ്ടായിരുന്നു. ഒരു പക്ഷേ വലിയ അപകടത്തിൽപ്പെട്ട് അപകടത്തിൽപ്പെട്ട മറ്റാരുടെയോ മൃതദേഹം കൊണ്ടുവരുന്നതിന് സമാനമായിട്ടാണ് ഇത്തരത്തിൽ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ആ സമയത്തുണ്ടായിരുന്നു. ശരീരമാസകലം മുറിവുകളുണ്ട്. അതിന് അതിലുപരി രക്തസ്രാവം തലച്ചോറിലടക്കമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ ബോർഡ് യോഗം കൂടിയിരിക്കുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണ് നിലവിൽ പെൺകുട്ടിയുള്ളത്.
എന്തായാലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർണായകമാണ്. ടി വി പ്രസാദും ആശുപത്രിയിൽ നിന്ന് ചേരുന്നുണ്ട്.
ശരീരമാസകലം മുറിവ്.
പ്രസാദ്, നമ്മൾ സുനിഷയുടെ സുനിഷയോട് ചോദിച്ചപ്പോൾ സുനിഷ നിന്നിരുന്ന സ്ഥലം, ഈ കുട്ടിയെ പുറത്തേക്ക് തള്ളി ചവിട്ടിയിട്ട സ്ഥലം, ആ സ്ഥലം കണ്ടാൽ തന്നെ അറിയാം വിജനമായ സ്ഥലമാണ്, കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ്, ആംബുലൻസ് എത്താൻ സാധിക്കാത്ത, പെട്ടെന്ന് എത്താൻ സാധിക്കാത്ത ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു തന്നെ എന്തോ ഭാഗ്യം കൊണ്ടാണ്, ജീവൻ നിലനിർത്താൻ സാധിച്ചത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. അപ്പോൾ ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിർണായകമാണ്. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരങ്ങൾ എന്താ എന്തൊക്കെയാണ്? നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷമുള്ള തുടർ ചികിത്സാ രീതികൾ അത് ഏത് രീതിയിലാവും എന്നൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ പ്രസാദ്?
കീർത്തന, ശ്രുതി, ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ വലിയ അപകടമാണ് നടന്നത്. അപകടം എന്നല്ല, ഒരാളുടെ ഒരു ഒരു മാനസിക വൈകല്യത്തിനുണ്ടാകുന്ന ഒരു ഒരു വലിയ സംഭവം എന്ന് വേണം അതിനെ വിശേഷിപ്പിക്കാൻ. അതായത് പുറത്തേക്ക് തള്ളിയിട്ടതിന് ശേഷം നമുക്കറിയാം, ഓടുന്ന വണ്ടിയിൽ നിന്ന് ആ ഒരാൾ പുറത്തേക്ക് വീണാൽ ഉണ്ടാകാനിടയു ഉണ്ടായുള്ള ഒരു പരിക്ക്, അതാണ് ആ കുട്ടിക്ക് സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആ ഈ വലിയ ഒരു ഒരു അപകടനില അത് തരണം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർമാരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് പറയുമ്പോഴും നാൽപ്പത്തി എട്ട് മണിക്കൂർ ഏറെ നിർണായകമാണ്. ആ ഈ വിജനമായ പ്രദേശത്ത് വീണ കുട്ടിയെ പിന്നീട് ആ ആംബുലൻസോ റോഡ് സൗകര്യമോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് വീണത്. അവിടെ നിന്ന് അതുവഴി തന്നെ വന്ന മെമു എക്സ്പ്രസ്സിലാണ് വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി, ക്ഷമിക്കുക, അതെ വർക്കല റെയിൽവേ ക്ഷമിക്കണം, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും അവിടെ നിന്നാണ് ആംബുലൻസിൽ നിന്ന് ആ കഴക്കൂട്ടത്തെ മിഷൻ ആശുപത്രിയിലേക്കും പിന്നീട് അവിടെ നിന്ന് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ വലിയ അപകട നിലയിൽ തന്നെയായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നതെങ്കിൽ മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷം വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണത്തിലാണ് കുട്ടി ആ ഇപ്പോൾ അപകട നില തരണം ചെയ്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഏറെ നിർണായകമാണ്. ഈ സംഭവത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ട്രെയിനിലെ സുരക്ഷയെ സംബന്ധിച്ചുള്ള വിഷയമുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരുടെ യാത്രക്കാർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ അത് തടയാനുള്ള സംവിധാനം ഇപ്പോഴും നമ്മുടെ ട്രെയിനുകളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് മറ്റു ദുരന്തം കൂടി ഇവിടെ നമ്മളെ തേടിയെത്തുന്നത് എന്നുള്ളതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ഒരുപക്ഷെ രണ്ടാമത്തെ സുഹൃത്തു കൂടി സുഹൃത്തിനെ കൂടി തള്ളിയിടാനുള്ള ഒരു ശ്രമം ആ ഈ സുരേഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്ന ഒരു മൊഴിയാണ് ആ സുഹൃത്ത് നൽകിയിരിക്കുന്നത്, കുട്ടിയുടെ സുഹൃത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം വളരെ ഗൗരവ ഗൗരവ ഗൗരവതരമായി മുന്നോട്ട് പോകുന്നു എന്ന് വേണം കരുതാൻ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളിലേക്കും റെയിൽവേയും അതുപോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ ഗൗരവത്തിൽ തന്നെയാണ് വിഷയം. സംഭവം നടന്ന ഉടൻ റെയിൽവേയും അതുപോലെ തന്നെ പോലീസും മറ്റ് ആരോഗ്യ സംവിധാനങ്ങളും എല്ലാവരും എടുത്തിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. ഇനിയിപ്പോൾ ആ പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് വരികയാണ്. പ്രദേശത്ത് ഇയാൾ മറ്റ് കേസുകളിൽ പ്രതിയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത്തരമൊരു ഒരു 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 മനോവൈകൃതം ഈ പ്രതിക്കുണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള കാര്യം ആ കുട്ടിയുടെ ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് എത്തി വരുന്നതേ ഉള്ളൂ. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഏറെ നിർണായകം തന്നെയാണ്. വിദഗ്ധരായ ഡോക്ടറുടെ ഒരു ടീം തന്നെയാണ് കുട്ടിയെ പരിചരിച്ചു വരുന്നത്.
ഓക്കെ, വ്യക്തമാണ് ടി വി പ്രസാദ്. എന്തായാലും നേരിയ പുരോഗതിയുണ്ട് കുട്ടിയുടെ ആരോഗ്യനിലയിൽ, ഒപ്പം അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു ആശ്വാസകരമാണ് കാര്യമാണ്. എങ്കിൽ പോലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണ് എന്നുള്ളത് കൂടിയുണ്ട്. എന്തായാലും പ്രതി പ്രതിയെ ഇന്നലെ തന്നെ പിടികൂടാൻ സാധിച്ചു. ഇയാളെ മദ്യലഹരിയിലായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അക്കാര്യത്തിലൊക്കെ ഒരുപാട് വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ആ വാർത്തയിലേക്ക് തന്നെ നമുക്ക് ഇനി വരുന്ന മണിക്കൂറിലും തിരിച്ചെത്താം. ടി വി പ്രസാദും ഗോകുൽനാഥും ഒപ്പം സുനിഷ അയ്യലൂരുമാണ് വിശദാംശങ്ങൾ നൽകിയത്.